പോരാട്ട ഭൂമിയിൽ നിന്നുള്ള കൂടുതൽ വിശേഷങ്ങളിലേക്ക് വന്നാൽ കെ എസ് യു സമരങ്ങളിലെ പോരാളി മിവ ജോളി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കന്നിയങ്കത്തിനിറങ്ങുകയാണ്. എറണാകുളം ജില്ലയിലെ വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിലാണ് മിവ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സര രംഗത്തുള്ളത്. കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി മിവ ജോളിയുടെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ കാണാം.
മിവ ജോളിയെ അധികം പരിചയപ്പെടുത്തലുകളുടെ ഒന്നും ആവശ്യമില്ല. രാഷ്ട്രീയ കേരളത്തിൽ കെ എസ് യുവിൻ്റെ ഒരു മുഖം തന്നെയാണ് മിവ. നമുക്കറിയാം, ഒരുപാട് തീപ്പൊരി ഈ പ്രതിഷേധങ്ങളിലൊക്കെ തന്നെ മുൻനിരയിൽ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് രാഷ്ട്രീയ കോളിളക്കം ഉണ്ടാക്കിയ ഒരുപാട് ദൃശ്യങ്ങൾ വൈറലാണ്. അങ്ങനെ മിവ ഇപ്പോൾ കന്നി അംഗത്തിനിറങ്ങുകയാണ്. വാഴക്കുളം ബ്ലോക്കിൽ ആണ്, എടത്തല ഡിവിഷനിലാണ് മത്സരിക്കുന്നത്. കന്നി അംഗമാണ്. എങ്ങനെ?
ഒരുപാട് സന്തോഷമുണ്ട്. സന്തോഷത്തെക്കാളേറെ അഭിമാനമാണ്. അഭിമാനം അതിൻ്റെ പ്രസ്ഥാനത്തെ ഓർത്താണ്. കാരണം ഈ പാർട്ടിയിൽ പ്രസ്ഥാനത്തിന് വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന പ്രവർത്തിക്കുന്ന ആളുകൾക്ക് കൃത്യമായ പരിഗണന ലഭിക്കുന്ന സാഹചര്യത്തിൽ ഏതൊരു പ്രവർത്തകൻ്റെയും അവന് അംഗീകാരം കിട്ടുമ്പോഴുണ്ടാകുന്ന സന്തോഷം അത് ആത്മാഭിമാനമാണ്.
അപ്പോൾ വീടിരിക്കുന്ന വാർഡ് തന്നെയാണോ ഈ പറഞ്ഞ സ്ഥലം? മത്സ
വീടിരിക്കുന്ന വാർഡടങ്ങുന്ന എൻ്റെ സ്വന്തം വാർഡ് ഉൾപ്പെടെയുള്ള ഒമ്പത് വാർഡ് കൂടുന്ന എടത്തല ഡിവിഷനാണ് എനിക്ക് ലഭിച്ചിരിക്കുന്നത്. അതും സി എൽ ഡി എഫിൻ്റെ സിറ്റിംഗ് സീറ്റാണെങ്കിലും അത് നമുക്ക് ലഭിച്ചിരിക്കുന്ന അവസരത്തിലൂടെ അത് ഐക്യജനാധിപത്യ മുന്നണിയുടെ സീറ്റ് അത് തിരിച്ചു പിടിക്കാൻ ആകുമെന്നാണ് ഒരു പ്രതീക്ഷ. അത് നമുക്ക് ആ ഒരു ശുഭാപ്തി വിശ്വാസം കൂടെയുണ്ട്.
അപ്പോൾ ഈ എടത്തല ഡിവിഷൻ, ഈ പറഞ്ഞ ബ്ലോക്കിൽ ഒരു യുവ നേതാവ് എന്നുള്ള രീതിയിൽ എത്രമാത്രം പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ പറ്റുമെന്നാണ് വിശ്വാസം?
എൻ്റെ നിലപാടിലാണ് എൻ്റെ വിശ്വാസം. ഒരു എൻ്റെ പൊതുപ്രവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ജനങ്ങൾക്ക് നമ്മുടെ സേവനങ്ങൾ എത്തിക്കാനുള്ള ഒരു ബെസ്റ്റ് പ്ലാറ്റ്ഫോമായിട്ടാണ് എനിക്ക് എൻ്റെ പ്രസ്ഥാനത്തെ തോന്നിയിട്ടുള്ളത്.
ഈ എസ് ഐ ആർ ഒക്കെ വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിയൊരു സാഹചര്യത്തിൽ ചോദിക്കുകയാണ്, വോട്ടേഴ്സ് ലിസ്റ്റൊക്കെ ചെക്ക് ചെയ്തല്ലോ അല്ലേ, പേരുണ്ടല്ലോ അല്ലേ?
വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ട്. കാരണം നമ്മൾ ഒരുപാട് തവണ അതിനുള്ള അവസരം ലഭിച്ചിട്ടുണ്ട് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ലഭിക്ക ചേർക്കാനും.
ഓക്കെ, അല്പം പേഴ്സണൽ കാര്യമാകാം. അതായത് ഇപ്പോൾ പഠിത്തമൊക്കെ കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. എന്താണ് പ്രൊഫഷൻ?
എൻജിനീയറിംഗ് ആണ് കഴിഞ്ഞത്, ബി ടെക് കംപ്ലീറ്റഡ് ആണ്. വുമൺസ് പോളിടെക്നിക്, വനിതാ പോളിടെക്നിക് കളമശ്ശേരിയിലാണ് ഡിപ്ലോമ കഴിഞ്ഞത്. കെ എം ഇ എഞ്ചിനീയറിംഗ് കോളേജിലാണ്, എടത്തല തന്നെയുള്ള എഞ്ചിനീയറിംഗ് കോളേജിലാണ് ബി ടെക്കും കംപ്ലീറ്റ് ചെയ്തത്. അതിനുശേഷം ആ ഫീൽഡിൽ വർക്ക് ചെയ്തെങ്കിലും പ്രൊഫഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ I T ഫീൽഡിലേക്കൊക്കെ പോകണമെങ്കിൽ പോകാം, പക്ഷേ എൻ്റെ പൊതുപ്രവർത്തനം എന്നുള്ളൊരു ഇത് അത് തന്നെയാണ് ക്രേസ്. അപ്പോൾ ആ അതിനു വേണ്ടി സമയം മാറ്റിവെക്കാൻ അതിനൊരു പരിമിതികളേറെ ഉള്ളതുകൊണ്ട് പാർട്ട് ടൈമായിട്ടും അപ്പോൾ മറ്റു തരത്തിലുള്ള ഒരുപാട് ജോലികൾ ചെയ്തിട്ടുണ്ട് പഠിക്കുന്ന സമയത്താണെങ്കിലും അതിന് ശേഷമാണെങ്കിലും. ഇപ്പോൾ നിലവിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ കട ഇട്ടിട്ടാണ്, പലചരക്ക് കട ഇട്ടിട്ടാണ് സൈഡായിട്ട് പൊളിറ്റിക്സും ഒപ്പം ഇതുമൊക്കെ ആയിട്ട് കൊണ്ടുപോകണം. കരിയർ മുമ്പോട്ട് തന്നെ കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ആഗ്രഹം.
എന്താണെങ്കിലും ആ, വലിയ രീതിയിൽ ആ, വിജയം ഉണ്ടാവട്ടെ, ആശംസകൾ. അപ്പോൾ ആ, സ്വന്തം കട തൽക്കാലം അടച്ചിട്ടിരിക്കുകയാണ്. ഈ ഇന്നിപ്പോൾ നോമിനേഷൻ വർക്കൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വളരെ തിരക്കിലായിരുന്നു, അതിനിടയിലാണ് കിട്ടിയത്. എന്താണെങ്കിലും all the best.
Thank you.
Sachin സജിക്കൊപ്പം മോസ്നാസോ, മീഡിയവൺ, കൊച്ചി.